ലോറിയിൽ നിന്നിറങ്ങുന്ന കുങ്കിയാന തന്റെ മുന്നിൽ നിൽക്കുന്ന കാട്ടാനയെ ആക്രമിക്കുന്ന വീഡിയോയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സെമി വൈൽഡ് കണ്ടീഷനിൽ ട്രെയിൻ ചെയ്യപ്പെടുന്ന കുങ്കിയാനകൾ എപ്പോഴും അക്രമ സ്വഭാവമുള്ളവർ തന്നെയാണ്. ഇങ്ങനെ വന്യതയിൽ പരിശീലനം ലഭിക്കുന്ന കുങ്കിയാനകൾക്ക് മാത്രമേ കാട്ടാനകളുമായി നേരിട്ട് ഏറ്റുമുട്ടുവാൻ സാധിക്കുകയുള്ളൂ. ഇന്ത്യയിൽ ഏറ്റവും മികച്ച കുങ്കിയാനകളുള്ളത് കർണാടകയിലാണ്. കർണാടകയിലെ ബേലൂർ, ഹാസൻ ജില്ലകളിൽ നിന്നും മാത്രം പ്രതിവർഷം 10-ൽ കൂടുതൽ കാട്ടാനകളെ പിടികൂടേണ്ട സാഹചര്യമുണ്ടാകാറുണ്ട്. ആയതിനാൽ കുങ്കിയാനകളുടെ സേവനം ഇവിടെ അത്യന്താപേക്ഷിതമാണ്. ഇവിടെ പലപ്പോഴും കുങ്കിയാനകൾക്ക് കാട്ടാനകളുടെ ആക്രമണത്തിൽ ജീവൻ നഷ്ടമാകുന്ന സാഹചര്യമുണ്ടാകാറുണ്ട്. കാട്ടിൽ നിന്നും ജനവാസ മേഖലയിലെത്തി ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന കാട്ടാനകളെ വിരട്ടി കാട്ടിലേക്ക് തുരത്തുവാനായി പ്രത്യേകം പരിശീലനം ലഭിച്ച കുങ്കിയാനകളെ കർണാടക വനംവകുപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. 50 വയസ്സിന് മുകളിൽ പ്രായമുള്ള ക്യാപ്റ്റൻ അഭിമന്യുവാണ് കർണാടക വനംവകുപ്പിന്റെ തുറുപ്പുചീട്ട്. അഭിമന്യുവിനെ കൂടാതെ കാഞ്ചൻ, സുഗ്രീവ, ഭീമ, ധനഞ്ജയ തുടങ്ങി പ്രത്യേക പരിശീലനം ലഭിച്ച നിരവധി കുങ്കിയാനകൾ കർണാടക വനംവകുപ്പിന്റെ കീഴിലുണ്ട്.